അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1168. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന ആയിഷത റളിയല്ലാഹു അൻഹ അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ആയിഷുമ്മ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, നിക്ഷയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ യജുഉ അഹ്ലു ബൈത്തിൻ, ഒരു വീട്ടുകാർ അവർക്ക് വിശക്കുകയില്ല, ഇൻദഹുമുത്തംർ, അവരടുക്കൽ കാരക്ക ഈത്തപ്പഴമുണ്ട്. ഈത്തപ്പഴമുള്ള വീട്ടിൽ വിശപ്പുണ്ടാവില്ല. ഈത്തപ്പഴം അത് വലിയ ഒരു ഭക്ഷ്യവസ്തുവാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഫലങ്ങളുള്ള ഒരു ഭക്ഷണമാണ് ഈത്തപ്പഴം. ഈത്തപ്പഴം ഒരു വീട്ടിലുണ്ടോ ആ വീട്ടിൽ വിശപ്പുണ്ടാവുകയില്ല എന്ന്. ഈത്തപ്പഴം പതിവായി കഴിക്കുന്നത് ഒരുപാട് ഗുണങ്ങൾ അതിന് കണ്ടെത്തിയിട്ടുണ്ട്. ഈത്തപ്പഴം ഒരു മനുഷ്യൻ്റെ മലബന്ധം ശോധന കൃത്യമായ രൂപത്തിലാക്കാൻ വളരെ ഉപകാരപ്രദമായ ഒരു ഭക്ഷണമാണ്, ഫ്രൂട്ടാണ് ഈത്തപ്പഴം. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു വസ്തുവാണ് ഈത്തപ്പഴം എന്നുള്ളത്. അത് കേടായ മോശമായ LDL എന്ന് പറയുന്ന മോശമായ കൊളസ്ട്രോൾ കുറക്കാനും HDL എന്ന ഗുണകരമായ ഇത് കൂട്ടാനും അതൊക്കെ ഈ ഈത്തപ്പഴം അതിന് ഫലപ്രദമാണ്. അതുപോലെ അലർജി ഉള്ളവർക്ക് ഈത്തപ്പഴം സ്ഥിരമായി കഴിക്കുന്നത് ഗുണകരമാണെന്ന് പഠനം തെളിയിച്ചിട്ടുണ്ട്. ക്യാൻസർ രോഗികൾക്ക് ഈത്തപ്പഴം വലിയ ഫലപ്രദമാണെന്ന് പഠനം തെളിയിക്കുന്നു. ഇങ്ങനെ ഒരുപാട് രോഗങ്ങൾക്ക്, സ്ത്രീകൾക്കുണ്ടാവുന്ന അസ്ഥി ഉരുക്കം അതിൻ്റെ ശമനത്തിനും ഈത്തപ്പഴം വലിയ ഫലപ്രദമാണ്. അതുപോലെ അയണിൻ്റെ കണ്ടന്റ് ഈത്തപ്പഴത്തിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് സംബന്ധമായ അയൺ കുറവുള്ളവർക്കും ഈത്തപ്പഴം കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. കാഴ്ച ശക്തി കൂടാൻ, ഉറക്കക്കുറവുള്ളവർക്ക് ഈത്തപ്പഴം വലിയ ഫലപ്രദമാണ്. അതുപോലെ പ്രസവം എളുപ്പമാവാനും ഈത്തപ്പഴം വലിയ ഫലമാണെന്ന് പഠനം തെളിയിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ധാരാളം ഗുണങ്ങളടങ്ങിയ വലിയൊരു ഫ്രൂട്ടാണ്, ഭക്ഷ്യവസ്തുവാണ് ഈത്തപ്പഴം എന്നുള്ളത്. ആ ഈത്തപ്പഴം ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ വിശപ്പില്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്കൊക്കെ അത്തരം ഭക്ഷണങ്ങൾ കൊടുത്ത് ഈത്തപ്പഴമൊക്കെ കൊടുത്ത് ശീലിപ്പിക്കുകയും അത് നാമൊക്കെ പതിവാക്കുകയും ചെയ്താൽ ഒരുപാട് രോഗങ്ങളെ തടയാൻ അത് സഹായിക്കും എന്നാണ് പഠനം തെളിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഹദീസുകളൊക്കെ ഉൾക്കൊള്ളാനും അതൊക്കെ ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.